ഹലോ ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ മൃദുല സദാനന്ദൻ. Mridulaanandam-ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് എല്ലാവർക്കും ഉപകാരപ്രദമായിട്ടുള്ളൊരു വീഡിയോ ആണ് ഞാനിന്ന് എടുക്കുന്നത്. അതെന്താ വെച്ചാൽ ഇപ്പോൾ നമുക്ക് മാങ്ങയുടെ സീസണാണല്ലോ. അപ്പോൾ ഈ സമയത്ത് നമുക്ക് മാങ്ങ ധാരാളമായിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ഈ ധാരാളമായിട്ടുണ്ടാവുമ്പോൾ നമുക്ക് ഈ മാങ്ങ ഇല്ലാത്ത കാലത്ത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റണ പോലെ മാങ്ങയുടെ പൾപ്പെടുത്തിട്ട് ഞാനത് ഉണ്ടാക്കിയിട്ട് ഇതേപോലെ ഫ്രീസറിൽ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കത് കുറച്ച് ദിവസം മാങ്ങ ഇല്ലാത്ത സമയത്തൊക്കെ ഉപയോഗിക്കാൻ പറ്റും. അങ്ങനെ അതാണിന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കണത്. അപ്പോൾ അതിൽ ഞാൻ എന്തൊക്കെ സാധനങ്ങളാണ് എടുക്കണമെന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാനിവിടെ മാങ്ങ ഒരു 8 മാങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ശ്രദ്ധിക്കാനുള്ളത് എന്താണെന്നുണ്ടെങ്കിൽ ഈ മാങ്ങ എടുക്കുമ്പോൾ നാരില്ലാത്ത ടൈപ്പ് മാങ്ങ എടുക്കുകയാണ് കൂടുതൽ നല്ലത്. അപ്പോൾ നമുക്ക് അരിക്കേണ്ട ആവശ്യങ്ങളൊന്നും വരില്ല. നേരിട്ടിട്ട് നമുക്ക് അങ്ങോട്ട് പിന്നെ ജ്യൂസാക്കിയിട്ട് അങ്ങോട്ട് ഇതൊക്കെ ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ അതാണ് നമ്മൾ കൂടുതലായിട്ട് ശ്രദ്ധിക്കേണ്ടത്. പിന്നെ നമുക്കൊന്നും ആവശ്യമില്ല, കുറച്ച് ചെറുനാരങ്ങയുടെ നീരും ഇത്രയും സാധനങ്ങളെ നമുക്ക് വേണ്ടൂ. എന്നാലും നമുക്ക് ഉണ്ടാക്കാനൊക്കെ നോക്കാം. ഞാനിവിടെ ആ മാങ്ങയൊക്കെ നന്നായിട്ട് തോല് ചെത്തിയിട്ട് ഇതേപോലെ ചെറുതാക്കിയിട്ട് നുറുക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് അടിച്ചു കൊണ്ടുവരാം. വെള്ളം കൂട്ടുക വേണ്ട കേട്ടോ, തനി ഈ മാങ്ങയിലുള്ള വെള്ളം മാത്രമേ വേണ്ടൂ. അപ്പോൾ നമുക്കിത് അടിച്ചു കൊണ്ടുവരാം. ഇത് ഫുള്ള് ഇടാൻ പറ്റില്ല, പകുതി നമുക്ക് ഇട്ട് കൊടുത്തിട്ട് അടിക്കാം. നമുക്കിനി ഇതെടുത്തിട്ട് ഈ പാത്രത്തിലേക്ക് ഒഴിച്ചിട്ട് ഒരു പ്രാവശ്യം കൂടി ഉണ്ടല്ലോ, അതും കൂടി ഞാനിങ്ങോട്ട് അടിച്ചു കൊണ്ടുവരാം. ഇത്രയും നമുക്ക് ജ്യൂസ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊക്കെ ഉണ്ടാക്കാൻ നോക്കാം. ഞാനിവിടെ ഗ്യാസ് കത്തിച്ചിട്ട് ഒരു പാൻ ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് നമ്മൾ ഈ മാങ്ങയുടെ ജ്യൂസ് എടുത്തിട്ടുണ്ടല്ലോ, അതങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. നാരുള്ള മാങ്ങയാണെങ്കിൽ നമ്മൾ അരിച്ചെടുക്കണം കേട്ടോ. അപ്പൊ ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി നമുക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കാം, കൈ എടുക്കാതെ ഇളക്കി കൊടുക്കാം. തള വരുന്ന വരെ നമുക്കിത് ഹൈ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കാം. പിന്നെ അത് കഴിഞ്ഞാൽ നമ്മൾ സ്ലോയിലിട്ടതിൻ്റെ ശേഷം അങ്ങനെ ആക്കിയത്, അല്ലെങ്കിൽ എന്താ പറയുക, പൊട്ടിത്തെറിക്കും. ഇത് ഈ വെള്ളം പറ്റുന്ന വരെ നമ്മളെ കൈൻ്റെ മേലേക്കൊക്കെ പൊട്ടിത്തെറിക്കും. കുറച്ച് നീളമുള്ള ഒരു ചട്ടുകം പിടിക്കുക, എന്നിട്ട് ഇങ്ങനെ ആക്കി കൊടുത്താൽ മതി.
നമ്മളിതിൽ പഞ്ചസാരയൊന്നും ഇടണില്ല കേട്ടോ. പഞ്ചസാരയൊക്കെ നമ്മൾ ആ ഉണ്ടാക്കണ സമയത്ത് നമുക്ക് ആവശ്യമുള്ളത് അതിലിട്ടാൽ മതി. നമ്മളിപ്പോൾ ഇതിങ്ങനെ ആക്കിയിട്ട് എടുത്ത് വെക്കണേ ഉള്ളൂ. കണ്ടില്ലേ പൊട്ടിത്തെറിക്കണത്? അപ്പം ഇങ്ങനെ സ്ലോയിലിട്ടാൽ മതി. അതിൻ്റെ ശേഷം ഇങ്ങനെ ഇളക്കി കൊടുക്കുക. ഇളക്കി ഇളക്കിയിട്ട് ഇതിൻ്റെ കളർ ഇങ്ങനെ മാറി വരും. തിളച്ച് വന്നപ്പോൾ കണ്ടില്ലേ ഒന്നും കൂടി ലൂസായി. ഇനി ഇതിങ്ങനെ കുറുകി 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 വരണം. കണ്ടില്ലേ, കുറുകി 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 വരുന്നുണ്ട്. വല്ലാത്ത കുറുകും വേണ്ട. ഇനി നമുക്കിതിലേക്ക് ചെറുനാരങ്ങയുടെ നീര് ഒഴിച്ചു കൊടുക്കാം. നമുക്കിനി ചെറുനാരങ്ങയുടെ നീര് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ഒന്നും കൂടി ലൂസായി കണ്ടില്ലേ, ഇതും കൂടി കണ്ട് ശരിയായാൽ നമുക്ക് വാങ്ങി വെക്കാം. ഇതേപോലെ ആയാൽ മതി. ഇനി നമുക്കിത് വാങ്ങി വെക്കാം. ചെറുനാരങ്ങയുടെ നീരൊഴിച്ചിട്ട് ഞാൻ കുറച്ചും കൂടി ഒന്ന് ആ വെള്ളമൊക്കെ വറ്റണ വരെയൊക്കെ നല്ലോണം ഒന്ന് വറ്റിച്ചു. ഇനി നമുക്കിത് വാങ്ങി വെച്ചാൽ, ഇനി വാങ്ങി വെച്ച് കഴിഞ്ഞാൽ ഒന്നും കൂടി ഇതൊന്നും കൂടി കുറുകി വരും. അപ്പൊ ഇനിയിപ്പോ നമുക്ക് പാകാണ്, വാങ്ങി വെക്കാം. കണ്ടില്ലേ അതിന്റെ കളറൊക്കെ ചേഞ്ച് ആയിക്കണ കണ്ടില്ലേ? ഞാനിവിടെ ആ മാങ്ങ പൾപ്പാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് ഇതുണ്ടല്ലോ നല്ലൊരു ഗ്ലാസിന്റെ ജാറിലേക്ക് ആക്കുക. നല്ല ഈ ജാറ് നല്ലോണം തുടച്ച് കഴുകി വൃത്തിയാക്കി തുടച്ച് വെള്ളം തീരെ ഉണ്ടാവാൻ പാടില്ല, അല്ലെങ്കിൽ പൂപ്പ് വരും. അങ്ങ് അതേപോലെ ആക്കിയതിന് ശേഷം നമുക്കിത് ഫ്രീസറിൽ വെച്ചാൽ മതി. അപ്പോൾ ഞാൻ ഈ ഗ്ലാസ്സിൻ്റെ ജാറിലാക്കി കൊടുക്കട്ടെ. കണ്ടില്ലേ, ഇതേപോലെ ഇങ്ങോട്ട് ആക്കിയിട്ട് ആക്കി കൊടുക്കുക. നമുക്കിനി ഇതൊന്ന് കുറച്ചെടുത്തിട്ട് എങ്ങനെയാ ജ്യൂസ് അടിക്കണമെന്ന് ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഇതേപോലെ ഞാൻ കുറച്ച് ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഒരു സ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അത് ഐസ് വാട്ടറാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കണത്. അപ്പം അതും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് നന്നായി ഇങ്ങോട്ട് അടിച്ചെടുക്കാം. അപ്പം നമുക്ക് വേണ്ട സമയത്ത് ഇതേപോലെ ആക്കി വെച്ചാൽ ഇതേപോലെ ഇങ്ങോട്ട് ഉണ്ടാക്കിയെടുക്കാം. നമുക്ക് എന്നാലും ഇനി ഇത് ഈ ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കുക.
കണ്ടിട്ടേ? അപ്പം എല്ലാവരും മാങ്ങ ഉണ്ടാവണ സമയത്ത് ഇതേപോലെ മാങ്ങ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചോളൂ. അപ്പോൾ നമുക്ക് മാങ്ങ ഇല്ലാത്ത സമയത്തും നമുക്ക് ഇതേപോലെ എന്താ പറയുക, സ്ക്വാഷായിട്ടും ഷേക്കായിട്ടും ഒക്കെ നമുക്ക് ഉണ്ടാക്കിയിട്ട് കഴിക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണു. അപ്പോൾ നമുക്ക് എന്നാലും ഇനി അടുത്ത വീഡിയോയിൽ കാണാം.